പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ ചില കോളേജുകൾ ഓട്ടോണമസ് കോളേജാണ്. എന്താണ് ഓട്ടോണമസ് കോളേജ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് സ്വയംഭരണാവകാശമുണ്ട്. ഓട്ടോണമസ് കോളേജുകളല്ലാത്ത കോളേജുകൾ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത കോളേജ് തന്നെയാണ് ഓട്ടോണമസ് കോളേജ്. എന്നാൽ ഓട്ടോണമസ് അല്ലാത്ത കോളേജിലെ എല്ലാ കാര്യങ്ങളും ഡിസിഷനുകൾ, ഏത് രീതിയിലുള്ള അഡ്മിഷൻ, എക്സാം, അക്കാദമിക് കലണ്ടർ, ഇതൊക്കെ ഡിസിഷൻ എടുക്കുന്നത് അതാത് യൂണിവേഴ്സിറ്റികളായിരിക്കും. എന്നാൽ ഓട്ടോണമസ് കോളേജിൽ ഈ ഡിസിഷൻ എല്ലാം അതാത് കോളേജുകളാണ് എടുക്കുക. അഡ്മിഷൻ നടത്തുന്ന അവരായിരിക്കും, അവരാണ് എക്സാമിൻ്റെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക, അവരാണ് എക്സാം നടത്തി റിസൾട്ട് ഔട്ട് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ഓട്ടോണമസ് കോളേജുകളായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓട്ടോണമസ് കോളേജിലേക്കുള്ള യു ജി പി ജി കോഴ്സുകൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മൾ ഒരു ഓട്ടോണമസ് കോളേജ് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് അറിയാവുന്നതാണ്, കേരളത്തിൽ ഓട്ടോണമസ് കോളേജുകളിൽ ഏറ്റവും കൂടുതൽ അപ്ലിക്കേഷൻ വരുന്ന ഒരു കോളേജാണ് എൻ എൻ്റെ വീടിനോട് അടുത്തുള്ള ഒരു ഓട്ടോണമസ് കോളേജ് എന്ന നിലയ്ക്ക് നമുക്ക് ഫറൂഖ് കോളേജ് എടുക്കാം. ഫറൂഖ് കോളേജിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ രീതികളെക്കുറിച്ച് പറഞ്ഞു തരും. അല്ലാതെ സൈറ്റിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറയാൻ സാധിക്കും. ഓരോ കോളേജ് ഓരോ കോളേജിനും വ്യത്യസ്തമായിരിക്കും. അതിനെ കൂടെ തന്നെ എല്ലാ ഓട്ടോണമസ് കോളേജിലെയും അപ്ലൈ ചെയ്യുന്ന, നിങ്ങൾ കേരളത്തിലെ ഓട്ടോണമസ് കോളേജുകളുടെ ലിങ്ക് അപ്ലൈ ചെയ്യാനുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നമുക്ക് ഫറൂഖ് കോളേജിൻ്റെത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ഓട്ടോണമസ് കോളേജിൻ്റെ പേര് ഗൂഗിളിൽ അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് പരിശോധിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് അതിൻ്റെ ലിങ്ക് എടുത്തുകൊണ്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ഫറൂഖ് കോളേജിൽ നിന്ന് ക്ലിക്ക് ചെയ്തു. ഫറൂഖ് കോളേജിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തു വന്നു. ഫറൂഖ് കോളേജിൻ്റെ സൈറ്റിൽ ഇവിടെ നോക്കുക, അക്കാദമിക്സ്, ചില സൈറ്റിൽ അഡ്മിഷൻ എന്ന് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ അക്കാദമിക്സിൽ അക്കാദമിക്സിൽ U G P G admission, okay, അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതാണ് യൂണിവ ഫറൂഖ് കോളേജിൻ്റെ യു ജി പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട സൈറ്റ്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, യു ജി കോഴ്സുകൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷന് ജനറൽ കാറ്റഗറിക്ക് നാനൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി വിദ്യാർത്ഥികൾ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, മാനേജ്മെൻറ്റ് അപ്ലിക്കേഷൻ വേണമെങ്കിൽ നാനൂറ്റി അൻപതും ഇരുന്നൂറ്റി അൻപത് പ്രത്യേകമായിട്ട് മാനേജ്മെൻറ്റ് അപ്ലിക്കേഷന് കൊടുക്കേണ്ടതുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷനുള്ള ലിങ്കാണ് ഈ കാണുന്നത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മളിത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അവിടുത്തെ ഏതൊക്കെ കോഴ്സുകളെന്ന് ഇവിടെ വളരെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ക്രിയേഷൻ ആണല്ലോ, പുതിയൊരു നമ്മളെ യു ജി രജിസ്ട്രേഷൻ നടത്തണം. ആദ്യം നമ്മൾ രജിസ്ട്രേഷൻ നടത്തണം. രജിസ്ട്രേഷൻ നടപടികൾ നമ്മുടെ email I D, re-enter email I D, name of applicant, re-enter name of applicant, mobile number, re-enter mobile number, password, re-enter password, നമ്മളൊരു പുതിയ പാസ്വേഡ്, എന്റർ സെക്യൂരിറ്റി കോഡ്. ഇവിടെയൊക്കെ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമ്മളെ സ്വന്തം മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാവിൻ്റെ നമ്പറോ വളരെ കൃത്യമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്പർ, അതിലേക്കാണ് പിന്നെ അലോട്ട്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വരിക. എന്നിട്ട് നമ്മൾ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് രജിസ്റ്റർ നമ്പറും ലഭിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇതാണ് രജിസ്ട്രേഷൻ. ഓക്കെ, ആ രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമ്മൾ സൈൻ ഇൻ പിന്നീട് ഈ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് സൈൻ. നിങ്ങളൊരു യൂസർ നെയിം ഇവിടെ പാസ്വേഡ് കൊടുക്കുക, ലോഗിൻ. ഇനി ഇവിടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാർട്ട് ഡേറ്റ് ഇതിലുണ്ട്. മെയ് ഒന്നാം തീയതി തന്നെ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് മെയ് മുപ്പത്തൊന്നാണ്. അപ്പോൾ ഓരോ കോളേജിനും വ്യത്യസ്തമായിരിക്കും, ഓരോ കോളേജിനും അതിൻ്റേതായ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിങ്ങനെ ഓരോ കോളേജിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഓട്ടോണമസ് കോളേജുകളിൽ പൊതുവേ നമ്മളെ ഹൈ മാർക്കുള്ളവരാണ് അഡ്മിഷൻ കിട്ടുക. ഒന്നാമത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജുകളാണ് ഓട്ടോണമസ്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളും ഓട്ടോണമസ് കോളേജ് ഉണ്ട്. എയ്ഡഡ് ഗവൺമെൻറ് കോളേജുകളിലുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ സംശയങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. പ്രോസ്പെക്ടസ് സൈറ്റിലുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.